കോട്ടയം മെഡിക്കൽ കോളജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകന് ജോലി നൽകി വഞ്ചിച്ച് സംസ്ഥാന സർക്കാർ. ദേവസ്വം ബോർഡിൽ ജോലി നൽകിയത് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് നിയമവിരുദ്ധമായാണ്. ദേവസ്വം ബോർഡിൽ സ്ഥിര നിയമനം നൽകാൻ ദേവസ്വം ബോർഡിനും സർക്കാരിനും അധികാരമില്ല. ബിന്ദു ബോർഡിൽ ജോലി ചെയ്തിട്ടില്ലാത്തതിനാൽ ആശ്രിത നിയമനം നൽകിയാലും നിയമക്കുരുക്കായി മാറും. ആശ്രിത നിയമന റാങ്ക് ലിസ്റ്റിലുള്ളവരെ അവഗണിച്ചെന്നും പരാതിയുണ്ട്. ജനം ബ്രേക്കിംഗ്.
മെഡിക്കൽ കോളേജിൽ ആശുപത്രി കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ മകൻ നവനീത് ഒക്ടോബർ മൂന്നിനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മരാമത്ത് വിഭാഗത്തിൽ തേർഡ് ഗ്രേഡ് ഓവർസിയറായി ജോലിക്ക് കയറുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച ജോലി, സർക്കാർ നൽകിയ ജോലി എന്നൊക്കെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഫേസ്ബുക്കിൽ പോസ്റ്റുമിട്ടു. ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് ബിന്ദു മരിച്ചത്. പക്ഷേ ജോലി നൽകിയത് സർക്കാരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ദേവസ്വം ബോർഡിനും, അതും നിയമവിരുദ്ധമായി. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമ ഭേദഗതിയോടെ ദേവസ്വം ബോർഡിൽ സ്ഥിര നിയമനം നൽകാനുള്ള അധികാരം ദേവസ്വം ബോർഡിന് നഷ്ടമായിരുന്നു. പകരം റിക്രൂട്ട്മെന്റ് ബോർഡ് രൂപീകരിക്കുകയും ചെയ്തു. ഫലത്തിൽ ദേവസ്വം ബോർഡിൽ സ്ഥിര നിയമനം നൽകാൻ ദേവസ്വം ബോർഡിനും സർക്കാരിനും യാതൊരു അധികാരവുമില്ല.
മൂന്ന് പത്തില് ചീഫ് എഞ്ചിനീയർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഓവർസിയറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അപ്പോയിൻമെൻറ്റ് ഓർഡർ ഇറക്കാൻ ഈ ചീഫ് എഞ്ചിനീയർക്ക് അധികാരമില്ല, ദേവസ്വം ബോർഡിനും അധികാരമില്ല. ദേവസ്വം ബോർഡിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ എച്ച് ആർ എ ആക്ട് അനുസരിച്ച് ഉണ്ടായിരുന്ന നിയമനാധികാരം രണ്ടായിരത്തി പതിനഞ്ചിൽ ഗവൺമെൻറ്, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി പിൻവലിച്ച് അതിൽ അമെൻമെൻറ്റും വരുത്തി അത് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ നിക്ഷിപ്തമാക്കിക്കൊണ്ട് റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് നിയമനം നടത്തേണ്ടത്. ഇപ്പം നടത്തിയ ഈ നിയമനം അനുസരിച്ച് ഈ പാർട്ടിക്ക് നിയമനം കിട്ടാൻ പോകുന്നില്ല. നിയമരഹിതമായ നിയമനം തന്നെയാണ്.
ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ചീഫ് എഞ്ചിനീയറുടെ പേരിൽ ഇറക്കിയ നിയമന ഉത്തരവും നിയമവിരുദ്ധമെന്ന് സാരം. ബിന്ദു ബോർഡിൽ ജോലി ചെയ്തിട്ടില്ലാത്തതിനാൽ ആശ്രിത നിയമനം നൽകിയാലും നിയമക്കുരുക്കാകും. ആശ്രിത നിയമനത്തിനുള്ള സീനിയോറിറ്റി റാങ്ക് ലിസ്റ്റിലുള്ളവരെ അവഗണിച്ചാണ് നിയമവിരുദ്ധമായി ജോലി നൽകിയതെന്നും വരും. സീനിയോറിറ്റി ലിസ്റ്റിലുള്ളവർ ബിന്ദുവിന്റെ മകന് ജോലി നൽകിയത് കോടതിയിൽ ചോദ്യം ചെയ്താൽ നിയമനം റദ്ദാകാനാണ് സാധ്യത.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തന്നെ ഡൈൻ ആർ എസ് സ്കീമുണ്ട്, നിലവിലുണ്ട്. അപ്പോൾ അതിൽ ഈ ഉത്സവാദി അടിയന്തിരങ്ങളിൽ അപകടം പറ്റിയവരുണ്ട്, അതുപോലെ തന്നെ ഈ ആന കുത്തിക്കൊന്നവരുടെ ആശ്രിതരുണ്ട്. അങ്ങനെ വളരെ ഹാർഡ് കേസ് ഏതാണ്ട് നൂറ്റി അമ്പതോളം പേര് ലിസ്റ്റിൽ നിയമനം കാത്തു കിടക്കുന്നുണ്ട് ഡൈൻ ആർ എസിൻ്റെ. അപ്പോൾ അവരുടെ സീനിയോറിറ്റി അനുസരിച്ച് മൊത്തം നിയമനത്തിൻ്റെ പത്ത് ശതമാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലാരെങ്കിലും കോടതിയിൽ പോയാൽ ഇത് റദ്ദ് ചെയ്ത് പോകും.
ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ മൂലം മരിച്ച ബിന്ദുവിന്റെ മകന് ജോലി നൽകേണ്ടത് ആരോഗ്യവകുപ്പിലാണ്, അല്ലെങ്കിൽ സർക്കാർ വകുപ്പുകളിൽ ഏതിലെങ്കിലും നിയമനം നൽകണമായിരുന്നു. സർക്കാരിന് നേരിട്ട് ബന്ധവും അധികാരവുമില്ലാത്ത ബോർഡിൽ നിയമം ലംഘിച്ച് നിയമനം നൽകി ബിന്ദുവിന്റെ കുടുംബത്തെ തന്നെ സർക്കാർ വഞ്ചിച്ചുവെന്ന് സാരം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.